Thrissur Erumapetty കരിയന്നൂരിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതായി പരാതി. കറുപ്പം വീട്ടിൽ കുഞ്ഞു അഹമ്മദിന്റെ മകൻ നിഹാദിനെയാണ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. സംഭവത്തിൽ പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം കുട്ടിയുടെ മൊഴിയെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിയോടെ എരുമപ്പെട്ടിയിലെ സ്വകാര്യ പാരലൽ കോളേജിൽ ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നതിനിടയിലാണ് സംഭവം. മൂന്നംഗ സംഘം കാറിൽ കയറ്റിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതായാണ് വിദ്യാർത്ഥിയുടെ പരാതി. എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് നിഹാൽ. കരിയന്നൂർ കടങ്ങോട് റോഡിലെ പാടശേഖരത്തിന് സമീപം വെച്ച് എതിർദിശയിൽ നിന്ന് വന്നിരുന്ന കാർ നിഹാലിന് സമീപം നിർത്തി കാറിൽ കയറാൻ ആവശ്യപ്പെടുകയായിരുന്നെന്ന് പറയുന്നു. വീട്ടിലേക്ക് കൊണ്ടുവിടാമെന്ന് പറഞ്ഞാണ് സംഘം നിഹാലിനെ കാറിൽ കയറ്റാൻ ശ്രമിച്ചത്. ഡ്രൈവർക്ക് പുറമെ പുറകിലെ സീറ്റിൽ രണ്ടുപേരുണ്ടായിരുന്നു. വെള്ള നിറത്തിലുള്ള മാരുതി സ്വിഫ്റ്റ് കാറാണെന്നും മുന്നിലും പുറകിലും നമ്പർ പ്ലേറ്റ് ഉണ്ടായിരുന്നില്ലെന്നും നിഹാൽ പറയുന്നു.
ഞാൻ അവിടുന്ന് ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോൾ ബേബി ടീച്ചർ അവിടുന്ന് വരുമ്പോൾ അവർ ചോദിച്ചു, കയറണോ ചോദിച്ചു വണ്ടിയില്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു കയറുന്നില്ല, അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്നാക്കിയാലേ പറഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് ഓടി വീട്ടിൽ വന്ന് പാട് പറഞ്ഞു. സ്വിഫ്റ്റ് നമ്പർ പ്ലേറ്റും ഇല്ല, ഫ്രണ്ടിലും ഇല്ല ബാക്കിലും ഇല്ല. മൂന്നാളുണ്ടായിരുന്നു. ഒരു താടി വെച്ചിട്ട് ഒരാളുണ്ടായിരുന്നു.
കുട്ടിയുടെ പിതാവ് കുഞ്ഞുമുഹമ്മദ് ടാക്സി ഡ്രൈവറാണ്. ഭയന്ന് ഓടിയെത്തിയ കുട്ടി വീട്ടിൽ വിവരം പറയുകയായിരുന്നു. തുടർന്ന് പ്രദേശത്തെ പൊതുപ്രവർത്തകർ പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം കുട്ടിയുടെ മൊഴിയെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Kerala Vision News, Thrissur.